നമസ്കാരം സുഹൃത്തുക്കളെ. ഏകദേശം ഒരാഴ്ചയോളായി അമേരിക്കയുടെ B-2 spirit bomber ഇറാനിൽ പറന്നിറങ്ങിയിട്ട് ഇറാന്റെ മൂന്നോളം ആണവ കേന്ദ്രങ്ങൾ, നതാനിസ്, പിന്നെ ഇസ്ഫഹാൻ, പിന്നെ ഫോർഡോ, മൂന്നും ആക്രമിച്ച് തിരിച്ചു പോന്നു. അതിനുശേഷം ഒരുപാട് ഈ പറയുന്ന ഇന്റർനെറ്റിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകൾ, അക്യൂറസി ഇല്ലാത്ത ഒരുപാട് ഇൻഫർമേഷൻസ് പരക്കുകയാണ്. അതായത് സെൻട്രിഫ്യൂജും, ഈ സെൻട്രിഫ്യൂജ് എന്ന് പറയുന്നത് അതാണ് ഈ പറയുന്ന യുറേനിയം എൻറിച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. 90% ആയാലാണ് ആയുധമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുക. സെൻട്രിഫ്യൂജ് എൻറിച്ച് ചെയ്ത് യുറേനിയമായി മാറുന്നു. ഈ പ്രോസസ്സ്, ഈ പറഞ്ഞ സെൻട്രിഫ്യൂജുകൾ ഞങ്ങൾ ചൈനയിലേക്ക് കടത്തി, റഷ്യയിലേക്ക് കടത്തി, പാകിസ്ഥാനിലേക്ക് കടത്തി, ഒന്നും സംഭവിച്ചില്ല എന്ന് CNN leak ചെയ്ത് പറയുന്നു. ഇവിടുത്തെ ന്യൂസ് മീഡിയ CNN പറയുന്നു. ജെറുസലേം ടൈംസ് പറയുന്നു, അതായത് ഈ ഒരു ഓപ്പറേഷൻ ഫ്ലോപ്പായിരുന്നു, അതായത് മുകൾ ഭാഗം മാത്രമേ ഫോർഡോയിൽ പോയുള്ളൂ, കാര്യമായിട്ട് പെനിട്രേറ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് ഒരുപാട് പേര് പറയുന്നു. സോ അങ്ങനെ വളരെ വളരെ തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ടിരിക്കുന്നു. ട്രംപ് പറയുന്നു it's successful. അദ്ദേഹം നാറ്റോയിൽ പോയിരുന്നു ഇന്നലെ. നാറ്റോ പോയി പറഞ്ഞു, വളരെ അതിഗംഭീരം വിജയകരമായിട്ട് ഞങ്ങളുടെ പൈലറ്റുമാരെ ഫോർഡോ അവസാനിപ്പിച്ചിരിക്കുന്നു, ഇറാൻ തകർന്നിരിക്കുന്നു എന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നു. പിന്നെ അയത്തുള്ള ഖമേനി എന്ന് പറയുന്നു, ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല എന്ന് അവർ പറയുന്നു. അങ്ങനെ തെറ്റിദ്ധാരണയാണ് കംപ്ലീറ്റ്ലി ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് അയച്ചു ചോദിച്ചു, ഇതിന് സത്യാവസ്ഥ എന്താണ് ആക്ച്വലി ഇത്, അതായത് ഇനി ഇറാൻ തിരിച്ചു വരുമോ, കാരണം ഇറാൻ ഇസ്രായേലിന് ഭീഷണിയാകുമോ, അമേരിക്കയ്ക്ക് ഒരു ഭീഷണിയാകുമോ എന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ കൂടുതൽ ഒന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, it doesn't matter. അതായത് ഫോർഡോ തകർന്നോ തകർന്നില്ലയോ ഒന്നുമല്ല, doesn't matter. All it matters that ഈ പറയുന്ന തിരിച്ചു വരാൻ ഇറാന് എത്ര ബില്യൺ ഡോളർ ചിലവാക്കേണ്ടി വരും, അമേരിക്കയ്ക്ക് എത്ര മില്യൺ ഡോളർ ചിലവാക്കണം തിരിച്ചടിക്കാനായിട്ട്. അതായത് ഈ പറഞ്ഞ ഫോർഡോ എക്സാമ്പിളാക്കി എടുക്കാം. 60%, 90%, 30% അവരുടെ ഈ പറഞ്ഞ ഡാമേജ് പറ്റിയെന്ന് വിചാരിക്കുക. എന്നാൽ പോലും ഇവർക്ക് ഈ പറഞ്ഞ ഇറാനിനി 100, 200, 300, 500 ബില്യൺ ഡോളർ ചിലവാക്കിയാൽ മാത്രമേ പഴയ സ്ഥിതിയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കൂ. കാരണം അത്രയധികം ഡാമേജ് ആയിപ്പോയത്. ഇത് ചുമ്മാ തമാശയൊന്നല്ല പറയുന്നത്, ഡാമേജ് ആയിപ്പോയി, കാണാൻ സാധിക്കും. തിരിച്ചു വരണമെങ്കിൽ പണം ആര് പണം കൊടുക്കും? പബ്ലിക് ഫണ്ടിൽ നിന്ന് പണം എടുത്തു കൊടുക്കണം. അപ്പം സർക്കാർ ജോലിക്കാരെ ഫണ്ട് വെട്ടിക്കുറയ്ക്കണം. ഓക്കെ, അപ്പോൾ സർക്കാർ ജോലിക്കാരെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ സർക്കാർ ജീവനക്കാർ ചോദിക്കും, ഞങ്ങളുടെ ഫണ്ട് എന്തിനു വെട്ടിക്കുറയ്ക്കുന്നു, എന്തിനു വേണ്ടി? Uranium enrichment. ഇനി അവർ എൻറിച്ച്മെന്റ് ആരംഭിച്ചു എന്ന് വിചാരിക്കുക. ഇനി തിരിച്ചു വന്നൊരു B-2 വിട്ട് അമേരിക്ക അടിക്കാൻ അമേരിക്ക എന്ത് ചെലവ് വരും? 100-200 ബില്യൺ ഡോളറിന്റെ പരിപാടിയാണ് ഇറാൻ ചെയ്യുന്നത്. അമേരിക്കയ്ക്ക് B-2 കൊണ്ട് വൺ റൗണ്ട് വരാൻ ആകെ ചെലവ് 200 മില്യൺ ഡോളർ മാത്രമേ ഉള്ളൂ. ഒരു മണിക്കൂർ B-2 പറക്കാൻ 1 ലക്ഷം ഡോളറാണ്. കൂടെയുള്ള ഈ ടോമഹോക്ക്, പിന്നെ ടാങ്കർ, പിന്നെ അതിന്റെ F-22 Raptor എല്ലാം കൂടി 240 മില്യൺ ഡോളർ ഉണ്ടെങ്കിൽ വീണ്ടും ഒന്ന് അടിച്ചു പോകാം.
അപ്പൊ എന്താണ് കഥ? എന്താ പറയാൻ മനസ്സിലാക്കുന്നത്? എന്താ, ഇനിയും ഇറാൻ ഈ പരിപാടി ആരംഭിച്ചു കഴിഞ്ഞാൽ അമേരിക്ക വീണ്ടും B-2 ആയിട്ട് വരും. അപ്പൊ വീണ്ടും പോകും. ഇതങ്ങനെ പിന്നെ വരാൻ പോകുന്നു പറയുന്നത്, ഇനി അവർ ചെയ്യാൻ പോകുന്നത് വീണ്ടും തുരങ്കം തുരക്കാൻ പോവാ. ഇപ്പൊ 50 മീറ്റർ ആയിരിക്കും അപ്പം. ഓക്കെ, 50 മീറ്റർ ആണ് ഇപ്പോൾ അവരുടെ ഈ പറയുന്ന ഒരു ഒരു ഈ അണ്ടർഗ്രൗണ്ട്. B-2-നെ പേടിച്ച് 100 അല്ലെങ്കിൽ 200 മീറ്റർ ആക്കും. ഇതൊക്കെ പണം വേണ്ടേ? ഇപ്പൊ തന്നെ അതൊരു ഫാക്ട്. രണ്ടാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് ഇവരുടെ ഈ പറയുന്ന ആകാശ ഈ ഡിഫൻസ് കംപ്ലീറ്റ് ഇല്ലാതാക്കിയിരിക്കുകയാണ്. കാരണം ഇപ്പൊ ആർക്കും പോയി അടിച്ചിട്ട് വരാം. F-22 ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ്. ആറ് ഇവർക്ക് ഇനി ഡിഫൻസ് കൊടുക്കും? ഡിഫൻസ് അമേരിക്ക കൊടുക്കൂ? അല്ല, അമേരിക്ക ചൈന കൊടുക്കൂ? റഷ്യ കൊടുക്കൂ? അത് ആത്മഹത്യാപരമാവില്ലേ? കാരണം ഇവർ വെല്ലുവിളിക്കുമ്പോൾ ഈ പറയുന്ന S-400-ഓ അല്ലെങ്കിൽ ചൈനയുടെ, എനിക്ക് അറിഞ്ഞൂടാ എന്താണെന്ന് അറിഞ്ഞൂടാ, ഈ ചൈന ഡിഫൻസ് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് അടിച്ചിട്ട് കഴിഞ്ഞാൽ അവർക്കല്ലേ നാണക്കേട്. അപ്പൊ അവർ ഒരിക്കലും ഇത്രയും ഹോസ്റ്റൈൽ അല്ലെങ്കിൽ ഇത്രയധികം എന്താ പറയുക ഈ ഭീഷണി മുടക്കുന്ന ഒരു രാജ്യത്തിന് ഒരിക്കലും ചൈനയോ അല്ലെങ്കിൽ റഷ്യയോ അവരുടെ ഡിഫൻസ് സിസ്റ്റം കൊടുക്കില്ല. കാരണം തകർന്നു പോയാൽ നാണക്കേട് ഇവർക്കാണ്. കാരണം ജൂതന്റെ ബുദ്ധി വൻ ബുദ്ധിയാണ്. ജൂതൻ അടിച്ചിടുന്നതിന് ഉറപ്പാണ്. മനസ്സിലാവുന്നു? സംഭവം മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് ഇത് പ്രശ്നം എന്ന് പറയുന്നത്. ഇവർക്ക് നാളെയും തുടങ്ങാം, മറ്റന്നാളും തുടങ്ങാം. ഈ പറയുന്ന ചൈനയ്ക്കോ അല്ലെങ്കിൽ റഷ്യയ്ക്കോ കടം കൊടുക്കുകയോ അല്ലെങ്കിൽ ഒളിപ്പിച്ച സാധനം തിരിച്ചു കൊണ്ടുവരാം. പക്ഷേ തിരിച്ചു കൊണ്ടുവന്നാൽ വീണ്ടും അമേരിക്ക വന്ന് അടിക്കും. ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് എന്താ അറിയോ? അമേരിക്കക്ക് അടിക്കാൻ സാധിക്കുമോ? കാരണം 4 വർഷം കഴിയുമ്പോൾ ട്രംപ് ഇല്ലാതാകും. 8 വർഷം കഴിയുമ്പോൾ JD Vance പോകും. വീണ്ടും ഒരു ലെഫ്റ്റ് ഈ പറയുന്ന ബൈഡനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒബാമ പോലെ ആൾക്കാർ വന്നാൽ അവർ ഗട്ട്സ് ഉണ്ടോ അവർക്ക് അടിക്കാനായിട്ട്? കാരണം B-2 ആണ് പോയിരിക്കുന്നത്. 90കൾക്ക് ശേഷം ഒരു അമേരിക്കൻ പ്രസിഡന്റും മിഡിൽ ഈസ്റ്റിലെ ഒരു വിജയം കൈവരിച്ചിട്ടില്ല. അതായത് ഒരു രക്തച്ചൊരിച്ചിലില്ലാതെ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ ബൈഡനൊക്കെ മറ്റേ അഫ്ഗാനിസ്ഥാനിൽ അവസാന ഫ്ലൈറ്റ് ഉയർന്നു പൊങ്ങിയപ്പോൾ നിരവധി ആളുകൾ മരിച്ചു. ഇത്രയധികം പഴി കേട്ട അമേരിക്കൻ പ്രസിഡന്റ് ഇല്ല. അപ്പോൾ കെൽപ്പുണ്ടാകുമോ? അതായത് ഈ അപ്പത്തെ ഒരു ഈ ഇറാന്റെ ഒരു അവസ്ഥ മനസ്സിലാക്കി ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ JD വാൻസും മാർക്കോ റൂബിയോ ഒക്കെ ഗുഡ് ഇന്റൽ, അവർ ആ ഇന്റൽ സ്പെസിഫിക് ആയി പഠിച്ചു. അവർക്ക് മനസ്സിലായി ഈ പറയുന്ന B-2 വിട്ട് അടിച്ചു വരാമെന്ന് അവർക്ക് മനസ്സിലാക്കി. കാരണം $2 ബില്യൺ സാധനമാണ് B-2. അത് പറഞ്ഞാൽ ഇടി അത് വെറുതെ എങ്കിലും ഒരു കല്ലെടുത്ത് എറിയായിരുന്നു ഇറാനികൾക്ക്. അല്ല, ഒരു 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 വടിയെടുത്തെങ്കിലും മിനിമം എറിയായിരുന്നില്ലേ? അല്ലേ? ഞാൻ B-2 വരുമ്പോൾ അന്നാ പിടിച്ചൊരു വടിയെടുത്ത് അതിന് പോലും കെൽപ്പില്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇന്റൽ വേണം. ഈ ഇന്റൽ കളക്ട് ചെയ്യാൻ 8 വർഷം അല്ലെങ്കിൽ 12 വർഷം അപ്പുറമുള്ള അമേരിക്ക സാധിക്കുമോ? ഇതാണ് ഏറ്റവും വലിയൊരു ചോദ്യം ചോദിക്കാൻ പോകുന്നത് ഞാൻ. സാധിക്കുമെങ്കിൽ ഇറാൻ ഇനി മുന്നോട്ട് പോയാൽ ഇനിയും അമേരിക്ക വീണ്ടും B-2 വിടും. ഞാൻ വീണ്ടും പറയുന്നു, ഒരു റൗണ്ട് B-2 പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇറാൻ.